നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം നിർവഹിച്ചു.
muvattupuzha നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ ഭിന്നശേഷി കുട്ടികളുടെ കലാമേള കിരണം 2025 സംഘടിപ്പിച്ചു. നഗരസഭാ ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച കലാമേള ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു.
സ്കൂളുകളിലും മറ്റു മേഖലകളിലൊക്കെ അവരുടെ കലാപരമായ കായികപരമായ കഴിവുകൾ പ്രദർശിപ്പിക്കുകയും പ്രകടിപ്പിക്കുകയും ചെയ്യുമ്പോൾ അതിന് വേദിയില്ലാത്ത ഏതാണ്ട് 65-ഓളം വരുന്ന കുട്ടികൾ നമ്മുടെ നഗരസഭയ്ക്കകത്തുണ്ട്. അപ്പോൾ അവർക്കുടെ കഴിവുകളെ പരിപോഷിപ്പിക്കാനും പ്രകടിപ്പിക്കാനുമുള്ള വേദിയാക്കിയാണ് നഗരസഭ ഈ പരിപാടി ആസൂത്രണം ചെയ്ത് മുന്നോട്ട് വരുന്നത്.
ഭിന്നശേഷിക്കാരുടെ കഴിവുകൾ പരിപോഷിപ്പിക്കുന്നതിനും അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൈപിടിച്ചുയർത്തുന്നതിന്റെയും ഭാഗമായാണ് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചത്. വൈകല്യം മറന്ന കുരുന്നുകൾ മേളയിൽ ആടുകയും പാടുകയും ചെയ്തു. നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മീരാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വൈസ് ചെയർപേഴ്സൺ സിനി ബിജു, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി എം അബ്ദുൾ സലാം, നിസ അഷറഫ്, ജോസ് കുര്യാക്കോസ്, നഗരസഭാ സെക്രട്ടറി സിമി എച്ച്, ICDS supervisor Lakshmi, കൌൺസിലർമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. മേളയിൽ പങ്കെടുത്ത മുഴുവൻ പേർക്കും സമ്മാനങ്ങൾ വിതരണം ചെയ്തു. News desk, Muvattupuzha news.
നാലിടത്ത് അന്വേഷിച്ചോളൂ, നിങ്ങളുടെ പഴയ ഗോൾഡിന് ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ നിങ്ങളുടെ ഓൾഡ് ഗോൾഡിന് ഏറ്റവും ഉയർന്ന വില നൽകുന്നു. നാലിടത്ത് അന്വേഷിച്ചോളൂ, നിങ്ങളുടെ ഓൾഡ് ഗോൾഡിന് ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. സ്വർണം വിൽക്കുന്നതിന് മുൻപ് ജേക്കോയിൽ ഒന്ന് അന്വേഷിച്ചോളൂ. ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ ജുവൽസ്, തൊടുപുഴ.